മഴക്കാലം അല്ലെങ്കിൽ karkkidaka മാസത്തിൽ സാധ്യതയുള്ള ഒരുപാട് രോഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു മാസത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഈർപ്പവും തണുപ്പും ഒക്കെ കൂടി നിൽക്കുന്നത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന രോഗമാണ് മലിനമായ ജലത്തിലൂടെയുള്ള രോഗങ്ങൾ എന്ന് പറയുന്നത്. കോളറ, ടൈഫോയിഡ്, പിന്നെ മറ്റ് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസുകൾ. പിന്നെ ഈർപ്പം കൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട് തൊണ്ടവേദന, ചുമ, സാധാരണ ജലദോഷപ്പനികൾ ഇവയൊക്കെ ഈ ഒരു മഴക്കാലത്ത് വരാം. പിന്നെ മലേറിയ, ഡെങ്കിപ്പനി പോലത്തെ പകർച്ചപ്പനികളും ഈ ഒരു സമയത്താണ് കൂടുതൽ കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ന്യൂമോണിയ ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു സമയം കൂടിയാണിത്. പിന്നെ ചില ഈർപ്പം കൂടുതലായതുകൊണ്ട് തന്നെ ഒരുപാട് ത്വക്ക് രോഗങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ കാണാറുണ്ട്. തീർച്ചയായിട്ടും ഇതേ ഒരു സമയത്ത് തന്നെയാണ് വിവിധ ലിവർ രൂപ രോഗങ്ങളും ശക്തി ആർജിക്കുന്നത്. പ്രത്യേകിച്ച് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഒക്കെ ഇന്ന് നാട്ടിൽ ഒരുപാടുണ്ട് അല്ലേ. ഇൻഫ്ലുവൻസ ഏറ്റവും കൂടുതൽ കാണുന്നത് മഴക്കാലത്താണ്. ഈർപ്പം കൂടിയൊരു കാലാവസ്ഥ ശരീരത്തിലെ വാതത്തിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യും കേട്ടോ. തീർച്ചയായും ഈ മഴക്കാലത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Okay, bye.